Hello viewers, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഒരു നൈറ്റിയാണ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു മെറ്റീരിയലിൽ ഒരു സൈഡിൽ മാത്രം ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്, മറ്റേ സൈഡിൽ ബോർഡർ വരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബോർഡർ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നൈറ്റി കട്ട് ചെയ്തെടുക്കുന്നത്. വി കോളർ നെക്കായിട്ടാണ് ഈ ഒരു നൈറ്റിയിൽ ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് മാത്രം ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോർഡർ സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നെക്കിൻ്റെ പോർഷനിലും സ്ലീവ്സിൻ്റെ എൻഡിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സാധാരണ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടാണ് നൈറ്റി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് പ്ലീറ്റ്സിട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നൈറ്റിയിൽ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത ശേഷം ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഈ ഒരു നൈറ്റിക്ക് എനിക്ക് അമ്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. രണ്ടിഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് അൻപത്തി എട്ട് ഇഞ്ചിലാണ് ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത്തിൽ തുണി ഇവിടെ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ മേൽഭാഗത്തുള്ള ആ ഒരു ഫോൾഡിങ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതേപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടാം. ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് പീസിനേക്കാളും ഒരു ഇഞ്ച് അധികം ബാക്ക് പീസിലേക്ക് മേലോട്ടേക്ക് കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സാധാരണ നൈറ്റി എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക? നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കും, പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്തിടും, ആം ഹോൾ മാർക്ക് ചെയ്യും, ചെസ്റ്റ്, ഹിപ്പ്, വേസ്റ്റ് റൗണ്ട് മൂന്ന് മാർക്ക് ചെയ്ത് ഷേപ്പിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തുണി ഉള്ളിലോട്ട് മടി ഉള്ളിലോട്ട് കുറച്ചധികം ഇട്ട് കൊടുക്കണം. ബാക്ക് പീസ് സാധാരണ നോർമലായിട്ട് തന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. ഒന്നുകിൽ നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം, ബാക്ക് പീസ് വേറെ ഫ്രണ്ട് പീസ് വേറെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതല്ല കൂടെ തന്നെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയാണ് ചെയ്യുക. ഇതിപ്പോൾ നോർമൽ നമ്മളെങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് അതുപോലെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ മാർക്ക് ചെയ്തെടുത്തു, ആം ഹോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തു, പിന്നെ chest round, waist round, hip round അതേപോലെയാണല്ലോ സാധാരണ നമ്മൾ നൈറ്റി മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൾഡഡ് സൈഡിൽ നിന്ന് ഉൾഭാഗത്തോട്ടായിട്ട് മൂന്നിഞ്ചിൽ ഞാൻ മേലെ നിന്നും താഴെ വരെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കുകയാണ്. ഫ്രണ്ട് പീസിൽ മാത്രം ഫോൾഡഡ് സൈഡിൽ നിന്ന് ഉൾഭാഗത്തേക്ക് മൂന്ന് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പ്ലീറ്റ്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നാലോ നാലരയോ മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത ഈ ഒരു പോർഷൻ പുറത്തേക്ക് ഇതേപോലെ നീക്കി വെച്ചിട്ട് ആ ഒരു ലൈന് പോകുന്ന ഭാഗത്ത് കൂടിയാണ് ബാക്ക് സൈഡിലെ ഫോൾഡിങ് സൈഡ് വെച്ചിട്ടുള്ളത്.
ഇനി ഈ ഒരു ലൈൻ വരച്ചിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ ഷോൾഡർ പതിനഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ ഏഴര ഇഞ്ചിൽ കൂടി ഒരു കാലിഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഏഴേ മുക്കാൽ ഇഞ്ചിലാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ ലെങ്ത്തും അതേപോലെ തന്നെ ഇവിടെ ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇവിടെ ചെസ്റ്റ് റൗണ്ട് എനിക്ക് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലൊരു ഭാഗം പത്തിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടിഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തെടുത്തു. ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം ആം ഹോൾ കർവ് നീറ്റായിട്ട് വരച്ചെടുക്കാം. ഇനി ഈ ഒരു ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന മേൽഭാഗത്ത് നിന്നും അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അവിടെ നമ്മൾ ഈ ഒരു ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും സെപ്പറേറ്റ് ആയിട്ടാണ് ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇനി നെക്കാണ് മാർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. നെക്ക് വിഡ്ത്ത് ഇവിടെ മൂന്നര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. കോളർ നെക്ക് ആയതുകൊണ്ടാണ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് പതിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ആ ഒരു വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് ഒരു പോയിൻറ്റ് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഈ ഒരു ലൈന് വരച്ചിരിക്കുന്ന ഭാഗത്ത് നിന്നും ഉൾവശത്തോട്ടായിട്ട് രണ്ട് ഇഞ്ച് വിഡ്ത്തിൽ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം ഇതേപോലെ നീട്ടി വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിൻറ്റും താഴത്തെ രണ്ട് ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിൻറ്റും ചേർത്തിട്ട് ഒരു ബക്കറ്റ് ഷേപ്പിൽ വരച്ചെടുക്കുകയാണ്. ഫ്രണ്ട് പീസിൽ മാത്രം ഇതേപോലെ വരച്ചെടുത്ത ശേഷം ആ ഒരു വരച്ച ലൈൻസിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്തും ഹിപ്പ് റൗണ്ടിൻ്റെ ഭാഗത്തും മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് പതിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുക. ഹിപ്പ് റൗണ്ട് ഇരുപത്തി ഒന്ന് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഭാഗത്താണ്. ഇവിടെ വേസ്റ്റ് റൗണ്ട് എനിക്ക് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഹിപ്പ് റൗണ്ട് എനിക്കിവിടെ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടി എടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഇത് നൈറ്റി ആയതുകൊണ്ട് കുറച്ച് ലൂസിൽ കിടക്കുന്നതായിരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പോൾ ഈ ഒരു പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്ത് നമുക്ക് വരച്ചെടുക്കാം. താഴെ വരെ മാക്സിമം എടുത്ത് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുക്കാം. ഇനി ബാക്ക് പീസിൽ നെക്ക് മാർക്ക് ചെയ്തെടുക്കണം. ഒരു ഇഞ്ച് താഴോട്ടേക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്തു. വിഡ്ത്ത് മൂന്നര ഇഞ്ച് തന്നെയാണ്. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം അതിലൊരു യു ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിൽ ഈ ഒരു ബക്കറ്റ് ഷേപ്പിലുള്ള ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കി അളവുകളൊക്കെ മാർക്ക് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ അടിവശത്ത് ഓപ്പൺ സൈഡിലായിട്ട് രണ്ടിഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ കേർവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്കി വന്ന പീസിൽ നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ്സിന് വേണ്ടിയിട്ട് ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു ഇഞ്ച് താഴെ ഭാഗത്ത് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മേലോട്ടേക്ക് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ക്യാപ് ഹൈറ്റ് നാലിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷേപ്പിൽ വരച്ചെടുക്കാം. സ്ലീവ്സ് റൗണ്ട് താഴെ ഭാഗത്ത് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ടിഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബൈസെപ്സിൻ്റെ അവിടെ എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അവിടെയും രണ്ടിഞ്ച് തന്നെയാണ് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് ജോയിൻ ചെയ്ത് ഇതേപോലെ വരച്ചെടുക്കാം. സ്ലീവ്സിൻ്റെ മേൽഭാഗത്ത് ഇത്ര മാത്രമേ തുണി ബാക്കിയുള്ളൂ. അത് ചെറുതായിട്ട് പ്ലീറ്റ്സിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്തെടുക്കുകയാണ്. നോർമൽ സ്ലീവ് ആണെങ്കിൽ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു സൈഡിൽ ഓപ്പൺ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ട് പ്ലീറ്റ്സിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ആം ഹോളിൻ്റെ അവിടെ നിന്നും നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് മേലോട്ടേക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചൊരു ബോക്സ് ആയിട്ട് എടുത്ത ശേഷം അതിനകത്ത് ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പ്ലീറ്റ്സിട്ട് കൊടുത്തിട്ട് അടിവശത്ത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബോർഡർ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ സ്ലീവ്സിൻ്റെ അടിവശത്ത് ഇതേപോലെ ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ബോർഡറിൻ്റെ നല്ല വശം ഈ ഒരു സ്ലീവ്സിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നല്ല വശത്തേക്ക് ഇതേപോലെ തിരിച്ച് കൊടുത്തിട്ട് ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. മേൽഭാഗത്തെ ആ ഒരു ബോർഡർ വരുന്ന പീസ് ഉള്ളിലേക്കൊന്ന് മടക്കിയെടുത്തിട്ട് ആ ഒരു ബ്ലാക്ക് പീസ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് അവിടെയും ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് ഒരു മൂന്നോ നാലോ പ്ലീറ്റ്സ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു മിഡിൽ പോയിൻറ്റിൽ നിന്നും രണ്ട് സൈഡിലേക്കായിട്ട് രണ്ടിഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കാം. ആ ഒരു രണ്ടിഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും സെൻട്രൽ ഭാഗത്തേക്ക് ഒരു മൂന്ന് പ്ലേറ്റ് ഇട്ട് കൊടുത്തു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മൂന്ന് പ്ലേറ്റ് ഇങ്ങേ സൈഡിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ്സും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇനി ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം.
ഫ്രണ്ട് ഭാഗത്ത് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തെയും ബാക്ക് ഭാഗത്തെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇത് വി കോളർ നെക്ക് ആയതുകൊണ്ടാണ് ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷം നമ്മൾ നെക്ക് പിടിപ്പിക്കുന്നത്. രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ ആ ഒരു നെക്കിൽ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഈ നെക്കിന് ചുറ്റും നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു പ്ലീറ്റ്സിട്ട ഭാഗത്ത് നിന്നും രണ്ടിഞ്ച് താഴോട്ടേക്ക് നീട്ടി വെച്ചിട്ടാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ താഴെ വരെ മാർക്ക് ചെയ്തപ്പോൾ നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു ബോർഡർ പീസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ബോർഡർ പീസ് രണ്ടായിട്ട് മടക്കിയെടുത്ത ശേഷം അതേ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ബോർഡറിൻ്റെ വീതി മാത്രം പോരാ നമുക്ക് ഈ ഒരു കോളർ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതേ തുണിയിൽ നിന്നും തന്നെ അതേ അളവിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് വഴി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീതി എത്രയാണോ ആവശ്യം അതനുസരിച്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. എനിക്കിവിടെ ഒന്നര ഇഞ്ചാണ് വേണ്ടത്. ഒന്നേ മുക്കാൽ ഇഞ്ചിൽ കട്ട് മാർക്ക് ചെയ്തിട്ട് തയ്യൽ തുമ്പ് ഒരു കാലിഞ്ച് വേണമല്ലോ, അപ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കോളറിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇതേപോലെ ചുറ്റിനും ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടൊരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം. ഈ ഒരു ഭാഗത്തായിട്ടൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബോർഡറിൻ്റെ സൈഡിലുള്ള ഭാഗവും ഇതേപോലെ ഉൾവശത്തേക്ക് നീക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗവും നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ അടിവശത്ത് നിന്ന് ആ ഒരു പ്ലീറ്റ്സ് ഇട്ട ഭാഗവും ആ ഒരു ബോർഡറിൻ്റെ രണ്ട് പീസും കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇതേപോലെ അടിവശത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടം വരെയാണ് ഈ ഒരു കോളറിൻ്റെ എൻഡ് വരുന്നത്. അപ്പോൾ അത്രയും നീളത്തിൽ വരുമ്പോൾ നമുക്ക് നെക്ക് ഭയങ്കര ഓപ്പൺ ആയിട്ടുണ്ടാവും. ആ നെക്കിൻ്റെ ഭാഗം ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരു കുറച്ച് നമുക്ക് എത്ര ഭാഗമാണോ ലെങ്ത്ത് വേണ്ടത് നെക്കിന്, ആ ഒരു നെക്കിൻ്റെ ലെങ്ത്ത് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്തേക്കൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നെക്ക് ലെങ്ത്ത് എനിക്ക് ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ബാക്കി ഭാഗത്തേക്ക് നമുക്കൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആ ഒരു ഭാഗത്തേക്കായിട്ട് ഇതേ കളറിലുള്ളൊരു പീസ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഈ നെക്കിൻ്റെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്ത ശേഷം രണ്ട് സൈഡിലും രണ്ടോ മൂന്നോ പിന്ന് വെച്ച് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നീങ്ങി പോകാണ്ടിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഇതേപോലെ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്ത ശേഷം സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ച് ആ ഒരു പ്ലീറ്റ്സിൻ്റെ മേൽഭാഗത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം തിരിച്ച് ആ ഒരു പീസ് എവിടെ വരെയാണോ വെച്ചിട്ടുള്ളത് അതുവരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതേപോലെ ഒരു പീസ് ഇവിടെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് ഓരോ സ്റ്റിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സ്ലീവ്സ് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ബാക്ക് സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മിഡ് പോയിൻ്റാണ് നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അത് കണക്കാക്കാൻ വേണ്ടിയിട്ട് ആം ഹോളിൻ്റെ പീസ് ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സെൻട്രൽ ഭാഗം കിട്ടും. അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നിന്നും സ്ലീവ്സ് ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവ്സിൻ്റെ മിഡ് പോയിൻറ്റ് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. സ്ലീവ്സും കൂടി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ നൈറ്റി ചെയ്യാറുള്ള പോലെ തന്നെ അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇവിടെ ഞാൻ ഈ ഒരു നൈറ്റിയിൽ ഈ ഒരു നെക്ക് പോർഷൻ ചെയ്യുന്നത് മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ്. ഈ ഒരു നെക്ക് പോർഷനിൽ മാത്രമാണ് കുറച്ച് പണി വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.